നമസ്കാരം, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്രീറാം. ഞാൻ ഇതിന് മുന്നേ ഒരു നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. റീപ്ലേസ്മെൻറ്റിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. റീപ്ലേസ്മെൻറ്റ് എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെയാണ് ഒരു പുതിയ വണ്ടി വാങ്ങാൻ പോകുന്ന സമയത്ത് അതിലുള്ള റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ള കാര്യമാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചത്. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഫിനാൻസിനെ കുറിച്ച് സംസാരിക്കാനാണ്. ഒരു യൂസ്ഡ് കാറ് വാങ്ങാൻ പോകുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് ഫിനാൻസ് കിട്ടുക. ഇപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഉള്ള ഒരു എല്ലാ ആളുകൾക്കും ഉള്ള ഒരു സംശയമാണ് യൂസ്ഡ് കാർസിന് ഫിനാൻസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. തീർച്ചയായും നമുക്ക് യൂസ്ഡ് കാറിന് ഫിനാൻസ് കിട്ടുന്നതാണ്. തീർച്ചയായും നമുക്ക് ബാങ്ക് വഴി നമുക്ക് ഫിനാൻസ് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ നോർമലി പറയുമ്പോൾ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാൻ പറ്റും. ഒന്ന് ബാങ്കിങ് ഫിനാൻസും അതേപോലെ തന്നെ ഒന്ന് നോൺ ബാങ്കിങ് ഫിനാൻസും, അതായത് എൻ ബി എഫ് സി എന്ന് പറയും. അപ്പോൾ രണ്ട് തരത്തിലുള്ള കമ്പനീസാണ് നമുക്ക് യൂസ്ഡ് കാർസിന് ഫിനാൻസ് നൽകുന്നത്. ബാങ്കിങ് ഫിനാൻസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബാങ്കുകൾ H D F C, I C I C I, പിന്നെ കൊട്ടാക് മഹീന്ദ്ര, പിന്നെ സർക്കാരിൻ്റെ തന്നെ നമ്മളുടെ ഗവൺമെൻറ് ബാങ്കുകൾ എസ് ബി ഐ പോലുള്ള ബാങ്കുകൾ എല്ലാവരും തന്നെ യൂസ്ഡ് കാർസിന് ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ എസ് ബി ഐ പോലെയുള്ള ബാങ്കുകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് പ്രോസസ്സിങ് ടൈമുകൾ ടൈം എടുക്കും. അത് മാത്രമല്ല, അവർ അത്രയും നല്ല പ്രൊഫൈലുള്ള കസ്റ്റമേഴ്സിന്, അത്രയും നല്ല പ്രൊഫൈലുള്ള ആളുകൾക്ക് മാത്രമേ അവർ ലോണ് പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ളൊരു ആൾക്ക്, ഒരു സാധാരണക്കാരന് യൂസ്ഡ് കാർ ഫിനാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പ്രൈവറ്റ് ബാങ്കുകളെ ആശ്രയിക്കുന്നതായിരിക്കും ഒന്നുകൂടി നന്നാവുക. അവരാകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഒരുപാടൊന്നും ഇല്ല, അതേപോലെ അവരൊരുപാട് പ്രോസസ്സിങ് ടൈം എടുക്കുന്നില്ല, പിന്നെ വലിയൊരു രീതിയിലുള്ള ഒരു വലിയൊരു പ്രശ്നമുള്ള പ്രൊഫൈലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ചോദിക്കുന്നില്ല. പിന്നെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ ബി എഫ് സി ബാങ്കുകളാണ്. എൻ ബി എഫ് സി എന്ന് പറയുന്ന സമയത്ത് നോൺ ബാങ്കിങ് ഫിനാൻസിങ് കമ്പനീസ് ആണ്. അപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സുന്ദരം ഫിനാൻസ്, അതേപോലെ ശ്രീറാം ഫിനാൻസ്, മാഗ്മ ഫിനാൻസ്, പിന്നെ മുത്തൂറ്റ് ഉണ്ട്, അതേപോലെ ചോളമണ്ഡലം ഫിനാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫിനാൻസുകൾ, ഫിനാൻസ് കമ്പനീസ് നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇവരെല്ലാവരും യൂസ്ഡ് കാർസിന് ഓൾറെഡി ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടി വരിക, നമ്മളുടെ ഇപ്പോൾ ലോണ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഒരാളുടെ അടുത്ത് വേണ്ടി വരിക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇപ്പം ബാങ്കുകളായാലും ശരി, N B F C companies ആയാലും ശരി, എല്ലാവർക്കും ഒരേപോലെയുള്ള പ്രൊസീജിയർ തന്നെയാണ്, ഒരേ ഡോക്യുമെൻറ്റ്സ് തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുകയാണെങ്കിൽ അഡ്രസ് പ്രൂഫ്. അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് ആധാർ കാർഡ് യൂസ് ചെയ്യാം. അതേപോലെ പാസ്പോർട്ട്, ലൈസൻസ് എല്ലാം നമ്മളുടെ അഡ്രസ് പ്രൂഫുകളാണ്. ഇതെല്ലാം നമുക്ക് അഡ്രസ് പ്രൂഫായിട്ട് യൂസ് ചെയ്യാം. രണ്ടാമത് സിഗ്നേച്ചർ പ്രൂഫാണ് നമുക്ക് ആവശ്യം വരിക. സിഗ്നേച്ചർ പ്രൂഫ് എന്ന് പറയുമ്പോൾ പാൻ കാർഡാണ് മെയിനായിട്ടും ചോദിക്കുന്നത്. പിന്നെ പാൻ കാർഡ് അല്ലാതെ നമുക്ക് ലൈസൻസൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. പിന്നെ ഉള്ളത് നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ. നമ്മുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ മിനിമം എല്ലാ ബാങ്കും എല്ലാ ഫിനാൻസ് കമ്പനീസും ചോദിക്കുന്നുണ്ട്. രണ്ട് തൊട്ടിട്ട് നാല് വരെ ചോദിക്കുന്ന കമ്പനീസ് ഉണ്ട്. അതുകൂടാണ്ട് പിന്നെ ലാൻഡ് ടാക്സിന്റെ കോപ്പി. ലാൻഡ് ടാക്സിന്റെ കോപ്പി എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഡിപ്പെൻഡഡ് ആണ്. ഇപ്പം നമ്മളടുത്ത് ഇപ്പം ഇരുപത് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു ആളാണ് ലോൺ ചെയ്യാൻ പോകുന്നത് എങ്കിൽ അവർക്ക് ചിലപ്പോൾ അവരുടെ കയ്യിൽ ലാൻഡ് ടാക്സിന്റെ കോപ്പിയോ അല്ലെങ്കിൽ ലാൻഡ് ടാക്സോ അവരുടെ പേരിൽ ഭൂമി അങ്ങനെ ഒന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ അച്ഛനോ അല്ലെങ്കിൽ അവരുടെ അമ്മയോ അല്ലെങ്കിൽ ബ്ലഡ് റിലേഷനിലുള്ള ആരെങ്കിലും ലാൻഡ് ടാക്സ് ഉപയോഗിച്ചാൽ മതി. അവരെ നമ്മൾ ഗ്യാരണ്ടർ ആയിട്ടാണ് നമ്മൾ വെക്കുക. ഇപ്പൊ ഫോർ എൻ എക്സാമ്പിൾ നമ്മളിപ്പോൾ ചോളമണ്ഡലത്തിലാണ്, ചോളമണ്ഡലം ഫിനാൻസിലാണ് നമ്മൾ ഈ ലോൺ ചെയ്യുന്നതെന്ന് വിചാരിക്കാം. അപ്പൊ അവർക്ക് ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ലാൻഡ് ടാക്സിന്റെ കോപ്പി ഇപ്പൊ നമ്മളുടെ പേരിൽ, ഇപ്പൊ ആളുടെ ആരുടെ പേരിലാണോ ഈ ലോൺ ചെയ്യുന്നത് അവരുടെ പേരിൽ ലാൻഡ് ടാക്സിന്റെ കോപ്പി ഇല്ല എങ്കിൽ അവരുടെ അച്ഛന്റെ അല്ലെങ്കിൽ അവരുടെ അമ്മയുടെ അതല്ലെങ്കിൽ വൈഫിന്റെ ബ്രദറിന്റെ അങ്കിളിന്റെ അങ്ങനെ ബ്ലഡ് റിലേഷനിലുള്ള ആരായാലും നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അവരെ നമ്മൾ ഗ്യാരണ്ടറായിട്ട് വെച്ചിട്ടാണ് അവർ ഈ ലോൺ ചെയ്യുക. അപ്പൊ ഗ്യാരണ്ടറായിട്ട് വെക്കുന്ന സമയത്ത് ആരാണോ ഗ്യാരണ്ടർ നിൽക്കുന്നത്, ആരുടെ പേരിലാണോ ലാൻഡ് ടാക്സ് ഉള്ളത്, അപ്പൊ അവരുടെ ആധാർ കാർഡിന്റെ കോപ്പിയും അവരുടെ രണ്ട് ഫോട്ടോയും നമ്മൾ നിർബന്ധമായിട്ടും വെക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ലാൻഡ് ടാക്സിന്റെ കോപ്പി കഴിഞ്ഞു. നമ്മൾ അതിൽ അടുത്തതായിട്ട് അവർക്ക് വേണ്ടി വരുന്നത് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ആറ് മാസത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് പൊതുവെ എല്ലാ കമ്പനികളും ചോദിക്കുന്നത്. ആറ് മാസത്തെ സ്റ്റേറ്റ്മെന്റ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ടോ, അതായത് നമ്മൾ അക്കൗണ്ട് വഴിയുള്ള ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ടോ, ഡെബിറ്റ് ക്രെഡിറ്റ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ചോദിക്കുന്നത്. ഇപ്പം ചില ആളുകളുണ്ടാവും നമുക്ക് ബാങ്ക് വഴി യാതൊരുവിധ ട്രാൻസാക്ഷൻസും നടത്തുന്നുണ്ടാവില്ല, അവർക്കെല്ലാം ലിക്വിഡ് മണിയുടെ കാര്യങ്ങളായിരിക്കും. അവർ ബാങ്ക് വഴി യാതൊരു ട്രാൻസാക്ഷൻസും നടക്കുന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബാങ്കുകളുണ്ട് അവർക്ക് ട്രാൻസാക്ഷൻസ് ഇഷ്യൂസ് ഇല്ല, ട്രാൻസാക്ഷൻ്റെ പ്രോബ്ലം ഇല്ല, അവർക്ക് ജസ്റ്റ് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായാൽ മതി. അപ്പൊ അങ്ങനെ ലോൺ ചെയ്യുന്ന ബാങ്കുകളും ഉണ്ട്. അതേപോലെ തന്നെ ട്രാൻസാക്ഷൻസ് നോക്കിയിട്ട് ചെയ്യുന്ന ബാങ്കുകളുണ്ട്. എല്ലാം ബാങ്ക് ടു ബാങ്ക് ഡിപ്പെൻഡന്റ് ആണ്. ഞാൻ ഇപ്പൊ പറഞ്ഞ ഒരുപാട് കമ്പനിയുടെ പേര് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിൽ ഓരോ കമ്പനികൾക്കും അവരുടേതായ ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും, അവരുടേതായ ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ടാവും. ഇപ്പൊ പൊതുവായിട്ട് പറയുന്ന സമയത്ത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ബാങ്കുകളും ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അത്യാവശ്യമാണ്. അത് അവർ ട്രാൻസാക്ഷൻസ് ആണ് നോക്കുക. അപ്പൊ എന്തായാലും അവർ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ വേണ്ടി വരിക ചെക്ക് ലീഫാണ്. ചെക്ക് ലീഫ് എന്ന് പറയുന്നത് മൂന്ന് തൊട്ടിട്ട് അഞ്ച് വരെ വാങ്ങിക്കുന്ന ബാങ്കുകളുണ്ട്. ഇപ്പോൾ ചില ബാങ്കുകൾ മൂന്നെണ്ണം മതി, ചില ബാങ്കുകൾക്ക് അഞ്ചെണ്ണം കൊടുക്കേണ്ടി വരും. അപ്പോൾ ഓരോ ബാങ്കുകൾക്ക് അതും ഡിപ്പെൻഡഡ് ആയിട്ടായിരിക്കും എത്ര എത്ര ലീഫ് വേണം എന്നുള്ളത്. ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇ എം ഐ മാസത്തവണ നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കലായിട്ട് ഡിഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ചെക്ക് ലീഫ് യൂസ് ചെയ്യുക. ഇ സി എസ് എന്നാണ് ഈ ഒരു പ്രോസസ്സിന് പറയുന്നത്. ഈ ഇ സി എസ് വഴി അവരിപ്പോൾ നമ്മുടെ ബ്ലാങ്ക് ചെക്ക് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈ ചെക്ക് ഓരോ മാസ തവണ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ചെക്ക് അവർ യൂസ് ചെയ്യും. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മളുടെ അക്കൗണ്ടിൽ നമ്മൾ ആ പൈസ ഇട്ടാൽ മാത്രം മതി. നമ്മൾ ഓൺലൈനിൽ പോയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പേയ്മെൻറ്റ് അടയ്ക്കാനോ അതല്ലെങ്കിൽ അവരുടെ ബ്രാഞ്ചിൽ പോയിട്ട് ലൈനിൽ നിന്ന് പേയ്മെൻറ്റ് അടയ്ക്കാനോ അങ്ങനെ ഒന്നും നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ലാണ്ട് തന്നെ അവർ തന്നെ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ആ പൈസ വലിച്ചോളും. അതെങ്ങനെയാണ് വലിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇ സി എസ് ചെക്ക് മൂലമാണ് അവർ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡോക്യുമെൻ്റ് ആയിട്ട് ഓരോ ബാങ്കുകളും ചോദിക്കുന്നത്. ഇത് പൊതുവായിട്ടൊരു ninety to ninety five percentage ബാങ്കുകളും ഈ ഒരു ഡോക്യുമെന്റ്സ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. പക്ഷേ എന്നാലും ഓരോ കേസ്, ഓരോ സിനാരിയോസ് ഓരോ ഡിപ്പെൻഡഡ് ആണ്. ഓരോ കസ്റ്റമേഴ്സ്, ചിലപ്പോൾ ഒരു കസ്റ്റമറിന് പാൻ കാർഡ് ഉണ്ടാവില്ല. അപ്പോൾ ആ പാൻ കാർഡിന് പകരം വേറെ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് നമുക്ക് വെക്കാൻ പറ്റുമോ? തീർച്ചയായും വെക്കാൻ പറ്റും. വേറെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ പിന്നെ നമുക്ക് റെന്റിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടാവും, അതായത് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. അല്ലെങ്കിൽ ബ്ലഡ് റിലേഷനിലുള്ള ആരുടെങ്കിലും ലാൻഡ് ടാക്സിൻ്റെ കോപ്പി കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതും ഡിപ്പെൻഡഡ് ആണ്. ബാങ്കിന് ബാങ്കിൻ്റെ കയ്യിലാണ് ഈ കാര്യങ്ങളെല്ലാം ഡിസിഷൻസും അവരാണ് തീരുമാനിക്കുന്നത് ഈ ആൾക്ക് ലോൺ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതിൽ കൃത്യമായിട്ട് നമുക്കിപ്പം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളൊരു ഒരു ഫിനാൻസ് എക്സിക്യൂട്ടീവിനെ അടുത്ത് തന്നെ നമ്മൾ ഹെൽപ്പ് ചോദിക്കേണ്ടി വരും. അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ബാങ്കുകളായിട്ട് ഡയറക്റ്റായിട്ട് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. ഞാൻ എന്തായാലും അതിന് റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രൂഫിനെ കുറിച്ച് സംസാരിച്ചു, എന്തൊക്കെ പ്രൂഫ് ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ വെക്കേണ്ടതെന്ന്. ഞാൻ ഒന്നുകൂടി പറയാം. ആധാർ കാർഡ്, ആധാർ കാർഡ് നമുക്ക് അഡ്രസ് പ്രൂഫായിട്ട് ആധാർ കാർഡ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് വെക്കാം. അതുകൂടാതെ ഇപ്പം സിഗ്നേച്ചർ പ്രൂഫ് ആണെങ്കിൽ പാൻ കാർഡ്, ലൈസൻസിൽ സിഗ്നേച്ചർ ഉണ്ടാവും, ലൈസൻസ്, പാസ്പോർട്ട്, പാസ്പോർട്ട് നമുക്ക് സിഗ്നേച്ചർ ആയിട്ട് വെക്കാം. പിന്നെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്, ഒരു ആറ് മാസത്തെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നമ്മൾ എന്തായാലും വെക്കണം. പിന്നെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, അതുകൂടാണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ട് തൊട്ടിട്ട് നാല് വരെ ചോദിക്കുന്ന ബാങ്കുകളുണ്ട്. പിന്നെ ചെക്ക് ലീഫ്, ചെക്ക് ലീഫും മൂന്ന് തൊട്ടിട്ട് അഞ്ച് വരെ ചോദിക്കുന്ന ബാങ്കുകളുണ്ട്. നോർമലായിട്ട് എല്ലാ ബാങ്കുകളും ചോദിക്കുന്ന അഡ്രസ് പ്രൂഫ് പ്രൂഫ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത കാര്യം ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് എത്രത്തോളം ഇൻട്രസ്റ്റ് ആണ് യൂസ്ഡ് കാറിന് ഓരോ ബാങ്കുകളും ഈടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ബാങ്കിനും ഡിപ്പെൻഡഡ് ആണ്, ഓരോ ബാങ്കിനും ഓരോ ഇൻട്രസ്റ്റുകളാണ്. എന്നാലും നോർമലി പറയുമ്പോൾ എട്ട് ശതമാനം തൊട്ട് പത്ത് ശതമാനം വരെ ഇൻട്രസ്റ്റ് വാങ്ങുന്ന ബാങ്കുകളാണ് കൂടുതലും നമ്മളെ മാർക്കറ്റിൽ ഇന്ന് ഉള്ളത്. ഇപ്പൊ ഏത് ബാങ്കായാലും ഇപ്പം ചിലപ്പോൾ ബാങ്കുകളേക്കാൾ കുറച്ച് കൂടുതൽ interest N B F C, non banking finance companies വാങ്ങിയെന്ന് വരും. പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇൻട്രസ്റ്റ് കൂടുതൽ കൊടുത്താൽ ഇപ്പം ഒരു രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി ഇപ്പൊ ബാങ്കിന്റെ അടുത്ത് ഏതെങ്കിലും ഒരു ബാങ്കിലെടുത്ത് പോയി കഴിഞ്ഞാൽ I C I C H D F സിയുടെ അടുത്തോ നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ ഒരു കൊല്ലമോ അല്ലെങ്കിൽ ഒന്നര കൊല്ലമോ മാക്സിമം അവർ നമുക്ക് ടെന്യൂർ തരുള്ളൂ. അത്ര അതിനുള്ളിൽ നമ്മൾ ആ പൈസ അടച്ച് തീർക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഇ എം ഐ ഒക്കെ ഒരുപാട് കൂടുതലായി പോകും. പക്ഷേ എൻ ബി എഫ് സി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്ത് മോഡൽ അവർ പക്ഷേ അഞ്ച് കൊല്ലം വരെ നമുക്ക് ലോണ് തരാൻ തയ്യാറാണ്. അപ്പോൾ അവർ റിസ്ക് കൂടുതൽ എടുക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി അഞ്ച് കൊല്ലം വരെ തരിക എന്ന് പറയുമ്പോൾ അവർക്ക് റിസ്ക് കൂടുതലാണ്. അപ്പോൾ ആ ഒരു റിസ്കിന്റെ ഒരു ചെറിയൊരു ഇൻട്രസ്റ്റ് കൂടുതലാണ് അവരത് വാങ്ങുന്നത്. അപ്പം കുറച്ച് ഇൻട്രസ്റ്റ് ചിലപ്പോൾ ബാങ്കുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത്, കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ N B F C companies നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അതിൽ നമുക്ക് ബെനിഫിറ്റും ഉണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടിങ്ങിനെ കുറിച്ചാണ്. ഫണ്ടിങ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഓരോ മോഡൽസ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് ഓരോ വണ്ടികളുടെ മോഡൽസിനനുസരിച്ചും അതേപോലെ തന്നെ ആ വണ്ടിയുടെ ഏതാണ് മോഡൽ, ഏത് മോഡൽ വണ്ടിയാണ്, ആ വണ്ടിക്ക് അനുസരിച്ചുമാണ് അവർ നമുക്ക് ഫണ്ടിങ് തരുന്നത്. ഇപ്പൊ നോർമലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സ്വിഫ്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സ്വിഫ്റ്റ് ഇപ്പോഴും പ്രൊഡക്ഷൻ വരുന്ന ഒരു വണ്ടിയാണ്. തീർച്ചയായും നമുക്കൊരു എൺപത് ശതമാനം എഴുപത് ശതമാനം തൊട്ട് എൺപത് ശതമാനം വരെ അവർ നമുക്ക് ഫിനാൻസ് ഫണ്ടിങ് തരും. ബാക്കിയുള്ള ഒരു ട്വന്റി പെർസെൻറ്റേജ് നമ്മൾ ഫസ്റ്റ് ഇനീഷ്യൽ പേയ്മെന്റ് ആയിട്ട് നമ്മൾ കൊടുത്താൽ മതിയാവും. ബാക്കിയുള്ള എമൗണ്ട് മൊത്തം നമുക്ക് ലോണായിട്ട് കിട്ടും. പക്ഷേ പ്രൊഡക്ഷൻ നിന്നൊരു വണ്ടി, ഇപ്പം നമ്മളിപ്പോൾ മാരുതിയുടെ എ സ്റ്റാറിനെ കുറിച്ച് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു എസ് ടിനെ കുറിച്ച് സംസാരിക്കുകയാണ്, ഇതൊക്കെ പ്രൊഡക്ഷൻ നിന്ന് പോയ വണ്ടികളാണ്. ഇപ്പം അത് പ്രൊഡക്ഷൻ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള വണ്ടികളാവുമ്പോൾ ഫിനാൻസ് കമ്പനീസ് മാക്സിമം നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ലോൺ തരുള്ളൂ. അല്ലെങ്കിൽ മാക്സിമം ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ അവർ നമുക്ക് ചെയ്തു തരും. അങ്ങനെ അങ്ങനെ ഓരോ വണ്ടിയുടെ മോഡലിനനുസരിച്ചും വണ്ടിയുടെ ഏത് വണ്ടിയാണെന്ന് നോക്കിയിട്ടൊക്കെയാണ് ഫണ്ടിങ് ഉണ്ടാവുക. മാക്സിമം എന്തായാലും ഒരു ഒരു എൺപത് ശതമാനം വണ്ടികളിലും എയ്റ്റി പെർസെൻറ്റേജോളം ഫണ്ടിങ് നമുക്ക് എന്തായാലും കിട്ടും. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഒൻപതിന് ശേഷമുള്ള വണ്ടികൾക്ക് മാത്രമാണ് ലോണ് കിട്ടുക. രണ്ടായിരത്തി ഒമ്പതിന് പിറകോട്ടുള്ള വണ്ടികൾക്ക് ലോണ് കിട്ടില്ല. അതായത് പത്ത് വർഷത്തിനുള്ളിലുള്ള വണ്ടികൾക്കാണ് ലോണ് കിട്ടുക. നമ്മൾ ആദ്യം പറഞ്ഞു എസ് ബി ഐ പോലുള്ള ബാങ്കുകൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്. അവരൊന്നും ശരിക്കും ഈ പത്ത് വർഷം വരെയുള്ള വണ്ടികൾക്ക് ലോണ് കൊടുക്കുന്നില്ല. അവരെനിക്ക് തോന്നുന്നു അഞ്ച് വർഷം നാല് വർഷം വരെയൊക്കെ അവർ കൊടുക്കുന്നുള്ളൂ. ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിന് മുകളിലോട്ടുള്ള വണ്ടികൾക്ക് മാത്രമേ ചിലപ്പോൾ അവർ ലോണ് ചെയ്യുള്ളൂ.
പക്ഷേ നമ്മുടെ ബാങ്കായാലും ശരി, പ്രൈവറ്റ് ബാങ്കുകളായാലും ശരി, എൻ ബി എഫ് സി കമ്പനികളായാലും ശരി, ഇവരെല്ലാവരും രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള രണ്ടായിരത്തി പത്ത് തൊട്ടിട്ടുള്ള എല്ലാ വണ്ടികൾക്കും ലോൺ ചെയ്യും. ഓരോ മോഡലിനനുസരിച്ചാണ് ടെന്യൂർ ഉണ്ടാവുക. രണ്ടായിരത്തി പത്താണെങ്കിൽ ഒരു വർഷം, ഒന്നര വർഷം, രണ്ടായിരത്തി പതിനൊന്നാണെങ്കിൽ രണ്ട് വർഷം, രണ്ടര വർഷം, അങ്ങനെ ഓരോ മോഡലിനനുസരിച്ച് ഇങ്ങനെ കൂടി കൂടി വരികയാണ് ചെയ്യുക. യൂസ്ഡ് കാറിന് എപ്പോഴും അഞ്ച് വർഷം വരെ വരെ മാത്രമേ ടോട്ടലായിട്ട് ടെന്യൂർ ഉണ്ടാവുള്ളൂ. അഞ്ച് വർഷത്തിൻ്റെ കൂടുതൽ നമുക്കൊരിക്കലും ടെന്യൂർ ഉണ്ടാവില്ല. അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ പേയ്മെൻറ്റ് അടച്ച് തീർക്കേണ്ടി വരും. ഇപ്പം ന്യൂ കാർ ആണെങ്കിൽ ന്യൂ കാറിന് അത് ഏഴ് വർഷത്തോളം ഉണ്ട്. ഏഴ് വർഷത്തിനുള്ളിൽ നമ്മൾ അടച്ച് തീർത്താൽ മതി. അതേപോലെ ന്യൂ കാർ ആണെങ്കിൽ ഇൻട്രസ്റ്റും കുറവാണ്. പുതിയ കാർ വാങ്ങിക്കുന്ന സമയത്ത് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമോ അല്ലെങ്കിൽ ആറ് ശതമാനമോ അങ്ങനെയൊക്കെയാണ് ഓരോ ബാങ്കുകൾ തരുന്ന ഇൻട്രസ്റ്റുകൾ. അപ്പോൾ അതാണ് ഇൻട്രസ്റ്റിനെ കുറിച്ചും ഫണ്ടിങ്ങിനെ കുറിച്ചും പറയാനുള്ളത്. അവസാനമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൽ സ്കോറിനെ കുറിച്ചാണ് പറയാനുള്ളത്. സിബിൽ സ്കോർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം സിബിൽ എന്താണെന്നുള്ളത്. അപ്പം നമ്മളുടെ എല്ലാ ആളുകളുടെയും ക്രെഡിറ്റ് ആൻഡ് ഡെബിറ്റ് ഡീറ്റെയിൽസ് സൂക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് സിബിൽ. അപ്പം ഏതൊരു ലോണ് പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിലും തീർച്ചയായും സിബിൽ സ്കോർ ഇല്ലാതെ, സിബിൽ സ്കോർ നോക്കാതെ അല്ലെങ്കിൽ സിബിൽ റെക്കോർഡ്സ് നോക്കാതെ ഒരു ബാങ്കും ഒരു എൻ ബി എഫ് സി കമ്പനികളും ഒരു ബാങ്കുകളും ഒരിക്കലും നമുക്ക് ലോണ് തരില്ല. അപ്പം ആദ്യം നമ്മൾ നമ്മൾ അറിയേണ്ടത് നമ്മളുടെ സിബിൽ സ്കോർ എങ്ങനെയാണ്, നമ്മളുടെ സിബിൽ സ്കോർ ഓക്കെ ആണോ, റെക്കോർഡ് ഓക്കെ ആണോ എന്നുള്ളതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. തീർച്ചയായും നമ്മൾ ഈ ലോണ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ ബാങ്കിലുള്ള എക്സിക്യൂട്ടീവ്സ് തീർച്ചയായും അതെല്ലാം നോക്കും. അപ്പോൾ സിബിൽ സ്കോർ എത്ര വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ബാങ്കുകൾക്കും ഓരോ പോലെയാണ്. ഇപ്പൊ ചില ബാങ്കുകളുണ്ട് അറുന്നൂറിൽ കൂടുതൽ, അറുന്നൂറ് സ്കോറിൽ കൂടുതൽ ഉണ്ടായാൽ തീർച്ചയായും അവർ ആ ലോൺ ചെയ്യും. ചില ആൾക്കാർ അറുന്നൂറ്റി അമ്പത് വേണം, ചില ആൾക്കാർക്ക് എഴുന്നൂറ് വേണം. ചില ആൾക്കാർ സിബിൽ സ്കോർ പ്രശ്നമായിരിക്കില്ല, അവർക്ക് ട്രാക്ക് നന്നായാൽ മതി. അതായത് നന്നായിട്ട് അവർ അടച്ചു പോയിട്ടുണ്ട് എങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചില ബാങ്കുകളുണ്ട്, ചില എൻ ബി എഫ് സി കമ്പനികളുണ്ട്, ഇപ്പോൾ സിബിൽ സ്കോർ കുറച്ച് കുറഞ്ഞാലും പ്രശ്നമില്ല, പക്ഷെ അവർ ലോൺ ചെയ്യും. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയാസ് ഒന്നും ആയിരിക്കില്ല ആ കേസിൽ ഉണ്ടാവുക. ചില ചിലപ്പോൾ നമുക്ക് പത്തിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. ചില സമയത്ത് അവർക്ക് ഡോക്യുമെന്റ്സ്, നമ്മൾ ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് മാത്രമായിരിക്കില്ല, വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടി വരും. അപ്പം അത് ഡിപ്പെൻഡഡ് ആണ്. ഓരോ ബാങ്കുകളുണ്ട്, ശ്രീ ശ്രീറാം പോലുള്ള ബാങ്കുകളൊക്കെ സിബിൽ സ്കോർ കുറച്ച് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, അവർ ലോൺ ചെയ്യും. പക്ഷേ ഇൻട്രസ്റ്റ് ഒക്കെ കുറച്ച് കൂടുതൽ അവർ അതിനുവേണ്ടി വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഫിനാൻസ്, ഒരു യൂസ്ഡ് കാറ് ഫിനാൻസ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അത് മാത്രമല്ല നിങ്ങൾ ലൈക്ക് ചെയ്യണം. ആരെങ്കിലും നിങ്ങളുടെ അറി അറിവിലോ ആരെങ്കിലും വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടിരുന്നു ഇതിനെക്കുറിച്ചിട്ട്, ഫിനാൻസിനെ കുറിച്ചിട്ട്. പക്ഷേ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും തന്നെ എക്സ്പ്ലെയിൻ ചെയ്തതായി കണ്ടില്ല. പിന്നെ മാത്രമല്ല, നമ്മൾ സ്ഥിരം എല്ലാ കസ്റ്റമേഴ്സിനോടും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ നന്നായിട്ട് പറയാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നം, അതായത് ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലും സംശയം, ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നമ്പർ ഞാൻ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ തീർച്ചയായും ഞാനത് ശരിയാക്കാൻ ശ്രമിക്കും. Thank you very much watching the video. Sriram here.